നാടിനെ നശിപ്പിക്കുന്ന ലഹരിയുടെ വ്യാപനം തടയാൻ ചേർപ്പുങ്കൽ കേന്ദ്രീകരിച്ച് ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, ലഹരിയുടെ പിടിയിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവർക്ക് കൗൺസിലിംഗ്, ചികിത്സ, ഒപ്പം ലഹരി വ്യാപനം തടയാൻ അധികാരികൾക്കൊപ്പം ചേർന്ന പ്രവർത്തനം എന്നിവയുമായാണ് ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നത്. വൈ എം സി ഡബ്ല്യു എയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ജാഗ്രതാ സമിതിയുടെ രൂപീകരണവും പ്രവർത്തന ഉദ്ഘാടനവും വെള്ളിയാഴ്ച ചേർപ്പുങ്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ചേർപ്പുങ്കൽ ലൈബ്രറി ഹാളിൽ വെച്ച് ഒരു ജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൽ സമീപ പ്രദേശത്തുള്ള ചേർപ്പുങ്കലോടനുബന്ധിച്ചുള്ള ഏതാണ്ട് എട്ട് പഞ്ചായത്ത് മെമ്പർമാര്, നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, അങ്ങനെയുള്ള നാനാ വിധത്തിലുള്ള ക്ലബ്ബുകൾ, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസ് അധികാരികളെയും എക്സൈസ് ഉദ്യോഗസ്ഥരും ജില്ലാ വിമുക്തി കോർഡിനേറ്ററും ഒക്കെ ചേർന്ന് ഒരു കർമ്മസമിതിയായിട്ട് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിന് ഈ മയക്കുമരുന്നിനൊക്കെ അടിമയായിട്ടുള്ള ആളുകൾക്ക് പലപ്പോഴും അവർ അതിൽ പെട്ടുപോയ ആളുകളുണ്ട്. അവരെ തിരിച്ച് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ് ഞങ്ങൾ നടത്തുന്നത്.
kidangoor, കൊഴുവനാൽ, മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് മുണ്ടയ്ക്കൽ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. എക്സൈസ്, പോലീസ് അധികാരികളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഉല്ലാസ് പാലമ്പുരയിടത്തിൽ, പഞ്ചായത്ത് അംഗം സച്ചിൻ സദാശിവൻ, ദീപ പുതിയ വീട്ടിൽ, ഷൈജു കോയിക്കൽ, ശ്രീയേഷ് സൗരഭ് എന്നിവർ പങ്കെടുത്തു.